പൊന്നു
എടാ,
പൊന്നു, happy birthday
happy birthday to you, happy birthday to you.
പൊന്നു. ഇത് നോക്കിയേ.
നോക്കി പൊന്നു. ഉമ്മ, ഉമ്മ, ഉമ്മ.
Happy birthday,
aunty കൊച്ചിന് ഉമ്മ കൊടുക്ക ആന്റി. ഹാപ്പി ബർത്ത്ഡേ ഉമ്മ.
Happy birthday to you.
ഉമ്മ.
happy birthday,
നോക്കി ബർത്ത്ഡേ പോയി.
എടി പൊന്നെ.
happy birthday boy.
Happy birthday
To you, happy birthday,
അയ്യോ പോയി.
Happy birthday.
happy birthday to you.
Happy birthday.
Happy birthday.
മൂന്ന് വയസ്സ്. ഓയോ അത്തര കത്തേര അത്തര കത്തേര.
കുഞ്ഞി, happy birthday to you, love you പൊന്ന.
അറിയാമല്ലേ?
അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കുള്ള വിഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ നന്നായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ സൈൻചേട്ടയും വാങ്ങിക്കൊണ്ട് കൊടുത്ത ഗിഫ്റ്റ് ചെയ്ത് കുറച്ച് വലുതാണ്, അവനെ അങ്ങനെ അളവ് നോക്കി വാങ്ങിച്ചപ്പോൾ എന്തോ പറ്റിയതാണ്. അപ്പോൾ അതെടുത്തൊക്കെ ഇട്ട് നോക്കി, എന്താ പറയുക, കുറച്ച് ഷോയൊക്കെ ഇറക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവനെ വിഷ് ചെയ്യാം കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറഞ്ഞ് വിഷ് ചെയ്യുകയാണ്. അവനൊരു യാതൊരുവിധ മൈൻഡും ഇല്ല ഗൈസ്. പിന്നെ പുള്ളി അവനെ അവൻ പിന്നെ പൊതുവെ എൻ്റെ അടുത്ത് അങ്ങനെയാണ്, അവനെന്നെ ഉപദ്രവിക്കാനേ നോക്കത്തുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇവനെ നോക്കിയതും കാര്യങ്ങളൊക്കെ ഞാനാണ്, ഇവൻ്റെ കൂടെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉള്ളത് ഞാനാണെങ്കിലും അവന് സ്നേഹം മൊത്തം സൈൻചേട്ടൻ്റെ അടുത്താട്ടോ. കണ്ടോ, രണ്ടുപേരും കൂടെ കിടക്കണം. ഞാൻ നോക്കട കുഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുന്നേ ഇല്ല. പിന്നെ ദേ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചേച്ചിക്ക് ഉമ്മയൊക്കെ കൊടുക്കുവാണ്. അപ്പോൾ എല്ലാവരുടെയും കൊണ്ട് അമ്മയുടെയൊക്കെ കൈ കൊണ്ട് കൊടുത്ത് ഉമ്മ കൊടുക്കുന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ചേച്ചി വിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പുള്ളി ഡ്രസ്സൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സെബാന് മൂന്ന് വയസ്സായിരിക്കുകയാണ്. പിന്നെ ചേച്ചിയും പിള്ളേരൊക്കെ വിളിച്ചു കേട്ടോ. അപ്പോൾ അവർ വിഷൊക്കെ ചെയ്തു. അവർക്കിന്ന് വരാൻ പറ്റത്തില്ല. ഇന്നെനിക്ക് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് പോയിട്ട് തിരിച്ച് വരുമ്പോൾ നമ്മളിന്ന് ചെറിയൊരു പായസമൊക്കെ വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം പായസത്തിനുള്ള സാധനങ്ങൾ ഞാൻ മേടിച്ചുകൊണ്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനത് മേടിക്കാൻ വേണ്ടി കടയിലേക്ക് പോകുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ കാഷ്നട്ടും പിന്നെ കിസ്മിസും അതൊക്കെ മേടിക്കണമായിരുന്നു. അപ്പം നൂറ് ഗ്രാം വെച്ചാണ് ഇത് മേടിച്ചേട്ടോ. അപ്പം ഞാൻ ആ എടുത്തിരുന്ന ആളോട് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പം ആ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യായിരുന്നു. പിന്നെ നെയ്യ് എടുത്തു. പിന്നെ എന്താ മേടിച്ചേ, പിന്നെ തേങ്ങ മേടിക്കണമായിരുന്നു. നമ്മൾ ഗോതമ്പ് പായസമാണ് വെക്കുന്നത്. അപ്പം ഗോതമ്പ് ഓൾറെഡി വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ തേങ്ങ മേടിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. എന്ത് രസമല്ലേ പച്ചക്കറികൾ കിടക്കണ കാണാൻ, ഒരുപാട് പച്ചക്കറികൾ. അപ്പം നല്ല രസമുണ്ടായിരുന്നു അത് കിടക്കുന്ന കാണാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ മേടിച്ചു. പിന്നെ ഞാൻ അവന് ഗിഫ്റ്റായിട്ട് ഒരു സ്പൈഡർമാൻ്റെ ഡ്രസ്സ് മേടിക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അവന് സ്പൈഡർമാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കടയിൽ ചോദിച്ചപ്പം സ്പൈഡർമാൻ്റെ ഡ്രസ്സ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഒരു ടോയ്സ് വാങ്ങിക്കുന്ന കടയിൽ പോയി. അപ്പോൾ ഇവിടെ ഈ സ്പൈഡർമാൻ്റെ ആ ഒരു ടോയ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന് ഓൾറെഡി ആ ടോയ് ഉണ്ട്. പിന്നെ ഞാനൊരു വാച്ച് മേടിച്ചേക്കാമെന്ന് കരുതി അവിടെ നിന്നൊരു ചെറിയ വാച്ച് മേടിച്ചു. അപ്പോഴാണ് എൻ്റെ അങ്കിൾ വിളിക്കുന്നത്, അവിടെ നല്ല വാഴയ്ക്ക ബോളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് വന്ന് കഴിച്ചിട്ട് പോകാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പം അപ്പോൾ എനിക്കൊരു ടാസ്ക് കിട്ടി, അതൊന്ന് മറച്ചിടാൻ. നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ കാണിച്ച് ഞാനതൊക്കെ മറച്ചിട്ടു.
അപ്പം അങ്കിളിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അങ്കിൾ ആരാന്നും ആൻറ്റി ആരാന്നൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ ഇത് ഈ ആൻറ്റി എൻ്റെ റിലേറ്റീവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി അവിടെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതാട്ടോ എൻ്റെ അങ്കിള്. അപ്പോൾ അങ്കിൾ ഒരു ഏത്തയ്ക്ക ബോളിയൊക്കെ എടുത്ത് വന്ന് കഴിച്ചിട്ട് പോയി. അവൻ്റെ എന്നോട് പറഞ്ഞു കഴിക്ക്, അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഒരെണ്ണം എടുത്ത് കഴിക്കാനൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ട് എന്താ അത് മറിച്ചൊക്കെ ഇടുക കേട്ടോ. അപ്പം ഞാനിവിടെ വരുമ്പോൾ സാധാരണ കോഫിയാണ് കഴിക്കാൻ കുടിക്കാറ്. വീട്ടിലെപ്പോഴും ചായയല്ലേ, അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ എപ്പോഴും കോഫി കേട്ടോ. അപ്പോൾ ആ പാത്രത്തിൻ്റെ അത് പോയിരിക്കുക, അപ്പം എനിക്കത് ഒഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ചേച്ചി ചേച്ചിക്കാണെങ്കിൽ കൊച്ചു തന്നെ ചെയ്യുന്നതെന്നല്ലേ വീഡിയോയ്ക്കകത്ത് പറയണ്ട, അപ്പം ഞാൻ ഒഴിച്ചാൽ ശരിയാവുമോ, കൊച്ചു തന്നെ ഒഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല ചേച്ചി, വാ വാ നമുക്ക് ഒഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ.
തക്കരുത്തേ, ഹാപ്പി ബർത്ത്ഡേ ആണോടി? ചേച്ചിയമ്മയുടെ പൊന്നിന്റെ ഹാപ്പി ബർത്ത്ഡേ. ഏ എന്താ മേടിച്ചേന്നോ?
എന്താ മീത്ത?
ഞാനൊരു സൂത്രം മേടിച്ചു. കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക്, ശരിക്കും കണ്ണടയ്ക്ക്. കണ്ണടച്ചാ കഴിഞ്ഞിട്ട് ഇതെന്താ ഇത്?
ഇതെന്താ? ഇതെന്താ?
എന്താ ഇത്?
ഇതും എന്താ?
എന്താ ഇത്? തുറന്നു നോക്ക്.
അത് വാത്താണോ?
യാ, വാച്ച് ഇഷ്ടായോ? ഏ
അതത് വീട്ടുമൊരു കൂട്ടുവാത്താണോ?
ആ എങ്ങനെയുണ്ട് പൊന്ന? ഒരു thanks എങ്കിലും പറഞ്ഞിട്ട് പോ. Thanks പറ.
അത് വീട്ടുമൊരു
നീ thanks പറയടാ.
എന്താ? എന്താ?
ആ പോയി പോയി. Thanks പറ.
അങ്ങനെ ഒരു thanks പോലും പറയാതെ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് വാച്ച് വാങ്ങിച്ചു കാര്യമൊക്കെ പറയും കേട്ടോ. അവന് വാച്ച് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനതൊക്കെ ഒന്ന് കെട്ടിയൊക്കെ കൊടുത്തു. പിന്നെ അതൊക്കെ വെച്ച് കുറച്ച് ഇപ്പം മെയിൻ പരിപാടി ഇതാട്ടോ. ഫോൺ ഓണാക്കിയാൽ പിന്നെ ഇങ്ങനത്തെ ഈ മസിൽ പിടിക്കൽ അങ്ങനത്തെ പരിപാടികളാണ്. പിന്നെ ഇന്നത്തെ മെയിൻ പരിപാടി, എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാവരും വീഡിയോ കോൾ ചെയ്യുന്നു, ഞാൻ അവനെ കാണിച്ചു കൊടുക്കുന്നു. കുറേയൊക്കെ അവൻ ഫോൺ നോക്കി സംസാരിക്കും. അപ്പോഴത്തേനും കേക്ക് നമുക്ക് ഹോം ഡെലിവറി ആയിട്ട് ആട്ടോ കൊണ്ട് തന്നത്. അപ്പം അത് മേടിച്ചു. ഞാൻ കേക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം സർപ്രൈസായിട്ടോ, അവന് ഭയങ്കര സർപ്രൈസാവും ഉറപ്പായിട്ടും. പിന്നെ നാത്തൂനും ചേട്ടായിയൊക്കെ വന്നു. അപ്പം നമ്മുടെ വീട്ടിൽ എന്ത് പരിപാടി നടന്നാലും ആദ്യം ഇവർ വേഗം തന്നെ വരും കേട്ടോ. അത് എന്താ പറയുക, ചേട്ടായിയുടെ ആണോ അത് നാത്തൂൻ്റെ ആണോ എന്തായാലും അടിപൊളിയാണ്. ഏത് വീട്ടിലെ ഏത് ഫംഗ്ഷൻ നടന്നാലും അവർ വേഗം തന്നെ നേരത്തെ തന്നെ വരും. പിന്നെ സഹകരിക്കും, നമ്മളെ ഹെൽപ്പ് ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞിക്ക് ആ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോഴത്തേനും കുഞ്ഞി ഭയങ്കരമായിട്ട് എന്തായിരിക്കും എന്തായിരിക്കും എന്ന് ഓർത്തോണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാത്തുവാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയായിരുന്നു കേട്ടോ വണ്ടിക്കകത്തുണ്ടായിരുന്നത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ തേങ്ങ ചിരണ്ടുക എന്നുള്ളതാണ്. ഒരുപാട് തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴേ തുടങ്ങിയാലാണ് നമുക്കൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും കേക്ക് മുറിക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞാനങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി, തേങ്ങ എന്നെ ജെറ്റ്ലിയും സഹായിച്ചു കേട്ടോ, നാത്തൂനും സഹായിച്ചു. പിന്നെ നമുക്ക് അടുത്ത സാമ്പാർ വെക്കണം. അപ്പോൾ സാമ്പാർ ഞാൻ പെട്ടെന്ന് തന്നെ അരിഞ്ഞു. പിന്നെ അപ്പോഴത്തേക്കും അവർ തേങ്ങയൊക്കെ ഉണ്ട്, തേങ്ങ മറ്റേ പായസം ഉണ്ടാക്കാനുള്ള തേങ്ങ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സൈഡിൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പരിപാടി ഏറ്റെടുത്ത ജെൻസേട്ടയും പിള്ളേരും കേട്ടോ. അപ്പോൾ ചേട്ടായും പിള്ളേരും കൂടെ കൂടി ബലൂണൊക്കെ വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ചായുടെ പമ്പ്, അതായത് സൈക്കിളിന് കാറ്റടിക്കണില്ലേ, അത് വെച്ച് ബലൂൺ വീർപ്പിക്കാൻ വേണ്ടി നോക്കി. പക്ഷേ നടന്നില്ല കേട്ടോ. ഞാൻ ബലൂൺ വീർപ്പിക്കാൻ നോക്കി. അപ്പോഴത്തേനും സെബാൻ എൻ്റെ മടിയിലിരിക്കണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം മടിയിലൊക്കെ ഇരുന്നു. എന്ത് ചെയ്താൽ വീർപ്പിച്ചിട്ട് വീർക്കുന്നില്ലായിരുന്നു. എനിക്കാണെങ്കിൽ വായൊക്കെ വേദന എടുത്തു ബലൂൺ വീർപ്പിച്ചിട്ട്. അതിൻ്റെ ഇടയ്ക്ക് സെബാൻ നല്ല ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ബലൂണൊക്കെ വീർപ്പിച്ചു. അപ്പം ആൻറ്റി ഇവിടെ മീൻ നന്നാക്കുക കേട്ടോ. അപ്പോൾ ആൻറ്റീനെ കാണിച്ചില്ലായിരുന്നു. അപ്പം നമ്മൾ പായസം പുറത്തടുപ്പിലാണ് വെച്ചത്. അമ്മ എനിക്കൊരു ടാസ്ക് തന്നു, അത് ഇളക്കി അടിയിൽ പിടിക്കാതെ ഇളക്കാൻ കുറേ മടുത്തു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അമ്മ വന്നു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി ഈ സംഭവം ഇത് ഒട്ടിക്കണമായിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോഴത്തേനും കസിൻസൊക്കെ വന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. മിച്ചുക്കുട്ടീനെ ഞാൻ കണ്ടത്. അപ്പം ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞാനും ചേട്ടായും കൂടെ അതൊക്കെ ഒട്ടിച്ചു. അപ്പോൾ ചേട്ടായി വീഡിയോ കണ്ടിട്ട് ചേട്ടായിയുടെ ഫ്രണ്ട്സ് ഓരോ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അതൊക്കെ ഒട്ടിച്ചു, റെഡിയാക്കി. ഇപ്പം തന്നെ ഓൾറെഡി സമയം ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ ബർത്ത്ഡേയുടെ ഒരു കലണ്ടർ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഒട്ടിച്ചാൽ മതിയെന്നാണ് ആൻറ്റി ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒട്ടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. ബാക്കിയുള്ള പരിപാടിയെല്ലാം പിള്ളേരായിട്ട് ഇത്രയും അടിപൊളിയാക്കിയേക്കണേ. അപ്പോൾ ഇത് മിച്ചുക്കുട്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത ഗിഫ്റ്റായിരുന്നു, ഒരു ബാറ്റും ബോളും. പിന്നെ ഇത് എൻ്റെ സെബാൻ്റെയൊക്കെ അങ്കിളാണ്. ചേട്ടായി ഒരു ഹാൻഡ് മെയ്ഡ് ഒരു ടോയ് ആട്ടോ അത്. അപ്പം അത് മേടിച്ചുകൊണ്ട് കൊടുത്തു. അപ്പോൾ സെബാൻ ഇത് എന്താണെന്നൊക്കെ ചോദിക്കുമായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് റെഡിയായി. അപ്പോൾ ഈ ഇതാട്ടോ ഞാനിട്ട കോസ്റ്റ്യൂം. വലിയ പരിപാടിയൊന്നുമില്ല, എന്നാലും ഡ്രസ്സൊക്കെ മാറി. അതിനിടയ്ക്ക് അപ്പനും പിന്നെ ഇതാ ഇതെൻ്റെ ഏറ്റവും ഇളയ ചിറ്റപ്പനാട്ടോ, ചിറ്റപ്പനും കൂടി ഷെയർ ഇടാനുള്ള പൈസയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അപ്പനൊക്കെ എന്തെങ്കിലും പരിപാടി വരാൻ നോക്കിയിരിക്കുകയാണ് ഷെയർ ഇടാൻ വേണ്ടി. അങ്ങനെ സെബാനി ഒരുക്കി. ഞാനും സെബാനി ഏകദേശം ഒരു സെയിം കോസ്റ്റ്യൂമൊക്കെയാണ് ഇട്ടേക്കണേ. പിന്നെ കേക്കൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചു. അപ്പം സ്പൈഡർമാൻ്റെ കേക്ക് മതിയെന്ന് അവൻ നേരത്തെ മുതലേ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ തവണ നമ്മൾ സ്പൈഡർമാൻ്റെ കേക്കാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ സ്പൈഡർമാൻ്റെ ഈ ടോയ് ഞാൻ മേളിൽ വെച്ചപ്പോഴത്തേനും ആൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അവൻ എങ്ങനെയും ആ കേക്കൊന്ന് മുറിച്ചാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ പ്രെയറൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ കേക്കൊക്കെ മുറിക്കുന്നത്. അപ്പോൾ പ്രെയർ നടന്നുകൊണ്ടിരിക്കുന്ന ഫുൾ ടൈം അവൻ കൈ കൂപ്പി പിടിച്ചായിട്ടാണ് നിന്നത്, പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിന്നത്. അപ്പോൾ ഇതാട്ടോ കേക്കിൻ്റെ ഒരു ഫുൾ വ്യൂ എന്ന് പറയണത്. അപ്പോൾ സ്പൈഡർമാനുള്ള കേക്കാണ്. അപ്പോൾ കുഞ്ഞ് അതിൻ്റെ അകത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഫംഗ്ഷൻ ഇത്രയും ലേറ്റ് ആവാൻ കാരണം ഇവരാണ്, സൈൻ ചേട്ടായും പിന്നെ കുക്കും ജിൻസും. ഇപ്പോൾ വരും ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കേക്ക് മുറിക്കുമ്പോൾ ആദ്യം വഴി അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ വെട്ടത്തേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അപ്പോൾ അതാണ് പെട്ടെന്ന് വെട്ടാൻ നോക്കിയത്. എന്നിട്ട് പിന്നെ ആൻറ്റി കൈ പിടിച്ച് കേക്ക് മുറിച്ചു. പിന്നെ അവൻ എന്നോട് പറഞ്ഞൊരു കാര്യം, ഹാപ്പി ബർത്ത്ഡേ സെബാൻ എന്ന് പറയരുത്, ഹാപ്പി ബർത്ത്ഡേ സ്പൈഡർമാൻ എന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ പാട്ട് പാടിയപ്പോൾ അവൻ ചിരിക്കുന്നതാണ് കാണുന്നത്. ഞാൻ പറഞ്ഞത് ഹാപ്പി ബർത്ത്ഡേ സ്പൈഡർമാൻ എന്നാട്ടോ അവനോട് പറഞ്ഞത്. പിന്നെ എന്താ പറയുക, പിന്നെ ആൻറ്റിക്ക് അവൻ കേക്ക് വെച്ച് കൊടുത്തു. ആൻറ്റി കുറച്ച് ഇമോഷണൽ ആവുന്നുണ്ട്, വേറെ ഒന്നുമല്ല, കാരണം ഞങ്ങൾ ബേബി അച്ഛനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ സൈൻ ചേട്ടായി കേക്ക് കൊടുത്തു. പിന്നെ ഓരോരുത്തരായിട്ട് വന്ന് കേക്ക് അവന് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. പിന്നെ സേവി അച്ഛ, ഓരോരുത്തരും എന്താ പറയുക, കൊച്ചിനും കേക്ക് കൊടുത്ത്. ഞാനാണെങ്കിൽ എനിക്കിപ്പോൾ കിട്ടും ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ആൻറ്റി പറഞ്ഞ് ചേച്ചിക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ എനിക്കും കിട്ടി കേട്ടോ. തിരിച്ചു കൊടുക്കാനുള്ള ഗ്യാപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അമ്മച്ചി കൊടുത്തു. പിന്നെ തമ്പിയച്ച, തമ്പിയച്ച എൻ്റെ അച്ഛൻ്റെ നേരെ ഇളയ അനിയനാട്ടോ. ഡേസി ആൻറ്റി, പളങ്കച്ച, സേവിച്ചേട്ടായി എല്ലാവരും വന്ന് കേക്കൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പനാണെങ്കിൽ അവനെ പിടിച്ച് ഡാൻസ് കളിക്കാനുള്ള ഒരു മൂഡിലാണ്. അതാണ് അവനെ അപ്പനെ എടുത്തത്. അപ്പോൾ ഇവന്മാരെന്നെ നന്നായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാട്ടോ ഗൈസ്. എൻ്റെ കോസ്റ്റ്യൂമിനെയും എൻ്റെ മേക്കപ്പിനെയൊക്കെ നന്നായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് മേക്കപ്പ് തീരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവരുമായിട്ടൊക്കെ കുറച്ച് നേരം ഇരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി വിളിച്ചു. ചേച്ചിക്ക് എന്താ പറയുക, ബർത്ത്ഡേ കേക്ക് മുറിക്കുന്ന സമയത്ത് വിളിക്കാൻ പറ്റിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ സെബാൻ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് ചേച്ചിക്ക്. അപ്പോൾ അവൻ തന്നെ മിഠായി എല്ലാവർക്കും കൊടുത്തോളാമെന്ന് പറഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചുകൊണ്ട് പോയി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടുന്ന പാത്രമാണ്, സൂക്ഷിച്ച് പിടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് അവൻ കൊടുത്തത്. അപ്പോൾ എല്ലാവർക്കും അവൻ. അപ്പോൾ പായസത്തെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാൻ ഞാൻ ഇവന്മാരുടെ അടുത്ത് വന്നു കേട്ടോ. പക്ഷേ പായസത്തിന് കുറച്ച് മധുരം കുറവായിരുന്നു എന്നുള്ള മിസ്റ്റേക്ക് ചോദിച്ചാൽ ബാക്കി സൂപ്പറായിരുന്നു. പിന്നെ അവന്മാർ കുറച്ച് കയ്യിൽ നിന്നൊക്കെ ഇട്ട് പറയുന്നുണ്ട് കൊള്ളില്ലായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഇത് ആൻറ്റിയുടെ ഫ്രണ്ട് മഞ്ജു ചേച്ചി സെബാന് വേണ്ടി കൊടുത്തു വിട്ട ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടി കാത്തും സെബാനൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ നിറച്ച് ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പം എല്ലാവരും കൂടെ വന്നുകൊണ്ട് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കറിയൊന്നുമില്ലായിരുന്നു, സാമ്പാറും മീൻ വറുത്തതും പിന്നെ അച്ചാറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗൈസ്, ഇവന്മാർ വെള്ളം അടിക്കാൻ വേണ്ടി മേളിലേക്ക് കയറി പോകാമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷേ അല്ല, നല്ല പിള്ളേരാണ്. അവർ പായസം കുടിച്ചുകൊണ്ട് ഇനി വെള്ളമൊന്നും അടിക്കില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പം ഇന്നത്തെ പരിപാടി ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടി സെബാന്റെ birthday അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പം ഇത്രയുള്ളൂ ഗൈസ്, ബൈ.